Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം ഈ ലോകത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിനെ അയച്ചത് നമുക്ക് വേണ്ടിയാ, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാ. നമ്മൾ ഓരോരുത്തരും പല വിധത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനകൾ നടത്താറുണ്ട്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നല്ല ജോലിക്ക് വേണ്ടി, ഭാവിക്ക് വേണ്ടി, അങ്ങനെ പല പ്രാർത്ഥനകളും കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ നടത്താറുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇതെല്ലാം നമ്മുടെ ആവശ്യങ്ങളാണ്, ഇതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങളാണ്. എന്നാൽ നമ്മൾ കർത്താവിൻ്റെ ആഗ്രഹം ചോദിച്ചിട്ടുണ്ടോ? കർത്താവിൻ്റെ ആവശ്യം ചോദിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, അത് മറ്റൊന്നുമല്ല, ആത്മാക്കളുടെ രക്ഷയാണ്. പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞത് ഈ ഒരൊറ്റ കാര്യം മാത്രമാണ്: നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയാണ് സ്വർഗത്തിൽ ഏറ്റവും വിലയുള്ള പ്രാർത്ഥന. അതുകൊണ്ട് അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: അവർ മനസ്സു മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ചു, എല്ലാത്തരം അശുദ്ധികളിലും അവർ ആവേശത്തോടെ മുഴുകി. പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ ജനം അശുദ്ധികളിൽ ആവേശത്തോടെ മുഴുകിയാണ്, അവർ എൻജോയ് ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്ന് അപ്പന് മകളെയോ മകന് അമ്മയെയോ സഹോദരന് സഹോദരിയെയോ എന്തിന് അധ്യാപകന് തൻ്റെ സ്വന്തം കുട്ടികളെയോ നേരെ ചൊവ്വേ കാണാൻ സാധിക്കുന്നില്ല. പത്രമെടുത്താലും ടി വി നോക്കിയാലും എല്ലാത്തിലും അശുദ്ധി നിറഞ്ഞു നിൽക്കുകയാണ്. അശുദ്ധമായ വാർത്ത മാത്രമേ കാണുന്നുള്ളൂ. കാരണം ഈ ലോകം മുഴുവൻ പിശാചിൻ്റെ പിടിയിലാണ്. അതുകൊണ്ടാണ് കർത്താവ് നമ്മളോട് പറയുന്നത്, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം നാലാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ഈ ആലയം തകർന്നു കിടക്കുന്ന ഈ സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? കർത്താവ് ചോദിക്കുകയാണ്, ഈ ആലയം തകർന്നു കിടക്കുന്ന സമയം നിങ്ങൾക്ക് മച്ചിട്ട ഭവനങ്ങളിൽ വസിക്കാനുള്ളതാണോ? പ്രിയപ്പെട്ടവരെ, ഏതാണ് ഈ ആലയം? ആരാണ് ഈ ആലയം? മനുഷ്യ മക്കളായ ഞാനും നിങ്ങളുമാണ് ഈ ആലയം. ഇന്ന് മനുഷ്യർ നശിച്ചുകൊണ്ടിരിക്കുക, അവർ തകർന്നുകൊണ്ടിരിക്കുക. ഇത് കാണാതെ, ആത്മാക്കൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് കാണാതെ നമ്മൾ നമ്മുടെ ജീവിതവുമായി നമ്മുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണോ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതിൻ്റെ പിന്നിൽ ഉള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, ഇതാണ്. ഒന്ന്, നമ്മുടെ ആത്മാവ് രക്ഷിക്കപ്പെടണം. മറ്റൊന്ന്, നമ്മളിലൂടെ അനേകം ആത്മാക്കൾ രക്ഷിക്കപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോയിട്ട് നമ്മുടെ ജീവിതം നമ്മൾ എന്തെല്ലാം നേടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ ജീവിതം വെറും വ്യർത്ഥമാണ്, വേസ്റ്റാണ്. കാരണം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമുക്കറിയാം, വിശുദ്ധ കൊച്ചു ത്രേസ്യ പുണ്യാളത്തി വിശുദ്ധ ഓരോ ചെറിയ കാര്യം ചെയ്യുമ്പോൾ പോലും അതെല്ലാം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവർ, എത്രയോ സമയം നമുക്കുണ്ടായിരുന്നു, എത്രയോ സമയം നമ്മൾ പാഴാക്കി കളഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഇനിയെങ്കിലും നമ്മൾ ചെയ്യുന്ന സകല കാര്യങ്ങളും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം. അങ്ങനെ അനേക ആത്മാക്കൾ നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് നേടാം. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനപ്രകാരം പറയുന്നു, സിയോൻ പുത്രി കർത്താവിനോട് ഉറക്കെ നിലവിളിക്കുക, രാവും പകലും മഹാപ്രവാഹം പോലെ കണ്ണുനീർ ഒഴുകട്ടെ, നീ വിശ്രമിക്കരുത്, നിന്റെ കണ്ണുകൾക്ക് വിശ്രമം നൽകരുത്. പ്രിയപ്പെട്ടവരെ, വചനയോടെ പറയുക, രാവും പകലും കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി? ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതുവഴി നമ്മുടെ ജീവിതത്തിലൂടെ അനേകം ആത്മാക്കളെ നമുക്ക് നേടാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.